കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വയനാട് ദുരന്തത്തിൽ പണം തരാതെയും നടപടികൾ എടുക്കാതെയും സ്വീകരിക്കുന്നതിനെതിരായിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സമാധാനപരമായൊരു പ്രകടനം കളക്ട്രേറ്റിലേക്ക് നടന്നത്. പക്ഷെ പോലീസ് അവരെ ക്രൂരമായി അടി മർദ്ദിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. ഈ പോലീസ് മർദ്ദനത്തിൽ അതിശക്തമായ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്. അവിടെയുള്ള പ്രശ്നങ്ങൾക്കാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ് പണം തരുന്നില്ല, സംസ്ഥാന ഗവൺമെൻറ് കിട്ടുന്ന പണം ചെലവാക്കുന്നില്ല, കിട്ടിയ പണം ചെലവാക്കുന്നില്ല. എത്ര മാസങ്ങൾ കടന്നുപോയി. അവിടെ വീടുകൾ നൽകാൻ തയ്യാറായി. ഞങ്ങളെല്ലാം മുന്നോട്ട് വന്നു. ഞങ്ങൾ നൂറ് വീടുകൾ പറഞ്ഞു, മുസ്ലിം ലീഗ് നൂറ് വീടുകൾ പറഞ്ഞു, കർണാടക ഗവൺമെൻറ് നൂറ് വീടുകൾ പറഞ്ഞു, ബാക്കി ഒരുപാട് ആളുകൾ വീടുകൾ ഓഫർ ചെയ്തു. പക്ഷെ ആർക്കും ഇപ്പോൾ വീട് പണിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം സംസ്ഥാന സർക്കാർ സ്ഥലം എടുത്തു തന്നിട്ട് ആ സ്ഥലത്ത് വീട് വയ്ക്കാന്നാണ് പറഞ്ഞത്. ആ സ്ഥലം എടുക്കാനുള്ള നടപടികളെല്ലാം ആ മന്ദഗതിയിലാണ്. ഒരു തരത്തിൽ ഒരു സ്ഥലം എടുത്തിട്ടില്ല. ഇത്രയും ആളുകളെ പുനരധിവസിപ്പിക്കേണ്ട ഗൗരവമായൊരു ദൗത്യം എത്ര ലാഘവത്വത്തോടു കൂടിയാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. ഞങ്ങൾ ആദ്യം മുതലേ പൂർണ്ണമായ പിന്തുണ ഗവൺമെന്റ് നൽകിയിരുന്ന, പക്ഷെ ദൗർഭാഗ്യവശാൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ആ നടപടികൾ ത്വരിതപ്പെടുത്താനുള്ള ഒരു ശ്രമവും കാണുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ പൂർണ്ണമായ അവഗണന ഈ ദുരന്തത്തിലേക്ക് നൽകിയിരിക്കുകയാണ്. ഒരു പണം പോലും നൽകില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് പോകുന്നു. അവ സ്വാഭാവികമായി ഉള്ള പ്രതിഷേധം ഉണ്ടാവും. അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ വിളിക്കുകയാണ്. പലതരത്തിൽ താമസിക്കുന്ന, വാടക വീടുകളിൽ താമസിക്കുന്ന, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത പാവങ്ങളെല്ലാം വിളിക്കുകയാണ്. ഒരു തരത്തിലുള്ള രീതിയിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. അതുകൊണ്ട് എനിക്ക് സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത്, കേന്ദ്ര ഗവൺമെന്റ് അവഗണന കാണിച്ചാൽ നമുക്ക് നേരിടാം അതിന്. പക്ഷേ സംസ്ഥാനത്ത് കിട്ടിയ പണം പോലും അതിനുവേണ്ടി ചെലവഴിക്കാതിരിക്കുന്നതും വീട് വയ്ക്കാനുള്ള സ്ഥലം ഇത്രയും മാസങ്ങളായിട്ട് കണ്ടുപിടിക്കാതിരിക്കുന്നതും ഗുരുതരമായ കൃത്യവിലോപം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അടിയന്തരമായി അത് പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കണം എന്നാണ് അഭ്യർത്ഥന.